അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ 17-ാമത്തെ ക്ലാസ്സാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. പഠിതാക്കൾ നിങ്ങൾ ഓതിത്തരുമ്പോൾ ഇന്നലെ എടുത്ത 16-ാമത്തെ ക്ലാസ്സും 10-ാമത്തെ ക്ലാസ്സും നല്ലോണം ശ്രദ്ധിച്ച് പറഞ്ഞു തന്ന നിയമങ്ങളൊക്കെ, തജ്വീദിൻ്റെ നിയമങ്ങളൊക്കെ ഖുർആൻ ഓതുമ്പോൾ അതിൽ നിയമം വരണം എന്ന് പ്രത്യേകം സൂചിപ്പിക്കുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് പറയാം. പ്രത്യേകമായി ഇന്ന് പറയാനുള്ളത്, ഈ സൂറത്തിൻ്റെ ശേഷം നമുക്ക് ബാക്കിയുള്ള 16-ൽ നമ്മൾ എടുത്ത തജ്വീദിൻ്റെ ബാക്കി അല്പം ഭാഗം നമുക്ക് പഠിക്കാനുണ്ട്. അതുകൂടെ പഠിക്കുമ്പത്തിന് കുറച്ചങ്ങോട്ട് നമുക്ക് ഓത്തിൻ്റെ രീതിയെല്ലാം ശരിയാക്കാനും അക്ഷരങ്ങളൊക്കെ ശരിയാക്കാൻ സാധിക്കും. ഏതായിരുന്നാലും ഇത് ശ്രദ്ധിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക്. അലം നശ്റഹ്, പുള്ളിയുള്ള ഷീനാണ്. നഷ് റഹ്, റഹ് എന്ന് പറയരുത്. ലക സ്വദ്റക്, സ്വ എന്നാണ്. സ്വദിറ എന്നുള്ളിടത്ത് സദിറ എന്ന് പറയരുത്. സ്വദിറക്. അലം നശ്റഹ് ലക സ്വദ്റക്. അലം നശ്റഹ് ലക സ്വദ്റക്. വവളഅനാ അൻക വിസ്റക്. വവളഅനാ, ള ഇന. ചില ആൾക്കാരൊക്കെ ഓതി തരുമ്പോൾ എപ്പോഴും വവളഇന, ഇത് ആന്നാകുന്നുണ്ട്. ഇത് ആന്നല്ല, ആ ഇ ഉ എ. വവളഅനാ അൻക വിസ്റക്. ഇവിടെ മണിക്കണം കേട്ടോ, നിയമം ഞാൻ പറഞ്ഞു തരും. അപ്പോൾ നോക്കൂ, അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക്.
അല്ലദീ, ഇവിടെ കണ്ടോ വിലങ്ങിനൊരു വര, അതിന് മദ് എന്നാ പറയുക. നീട്ടാനാണ്, കുറച്ച് നീട്ടാൻ. എത്ര കണക്ക് കണ്ട് നീട്ടണം നമുക്ക് പഠിക്കാം മദ് പഠിക്കുമ്പോൾ. അല്ലദീ അൻഖള ലഹ്റക്, അൻഖള ഇവിടെ മണിക്കണം. അൻഖള ല ല ഹിറക്. അല്ലദീ അൻഖള ലഹ്റക് വറഫഅനാ ലക ദിക്റക്. വറഫഅനാ റഫ വറഫഅനാ വറഫഅനാ വറഫഅന എന്നോതരുത്, അല്ലെങ്കിൽ വറഫഹ്ന, ഈ രണ്ടിലൊന്നാണ് നിങ്ങൾ ഓത്ത് വരുന്നത്. വറഫഅന എന്ന് വരുന്നുണ്ട്, ആ ഇ ഉ ഇ അതിന്റെ ശബ്ദം. ചിലവർക്ക് ഹാ he who ഹ്, ഇത് നല്ല ശ്രമിച്ച് പഠിക്കണം ആ എന്നുള്ള അക്ഷരം. വറഫഅനാ ലക ദിക്റക്, ദിക്റക് എന്നല്ല ദിക്റക്, പുള്ളിയുള്ള ദാലാണ്. അല്ലദീ അൻഖള ലഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഫഇന്ന ഫഹിന്ന എന്നാകരുത്, ഈന്നാണ് ഇവിടെ, ഹി എന്ന് ആകരുത്. ഫഇന്ന ശ്രദ്ധുള്ള നൂനിനെ മണിക്കണം എന്ന് നമ്മൾ പഠിച്ചിക്കണ്, ശ്രദ്ധുള്ള മീമിനെ, ഇങ്ങനൊക്കെ ഓത്തിൽ വരണം. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഉസ്രി യുസ്റാ, മനസ്സിലായല്ലോ? ഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഇവിടെ ഇവിടുത്തെ മാറ്റം എന്താണ്? ഇവിടെ ഫ ഇന്ന മഅൽ എന്നാണ്, ഫ എന്നുണ്ട്, ഇവിടെ ഫ എന്നില്ല. കണ്ടോ? ഫ ഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഫഇദാ ഫറഗ്ത ഫൻസബ്, ഫഇദാ ഫറഗ്ത ഫൻസബ്. ഫഇദാ ഫറഗ്ത ഫറഗ്ത.
ഫൻസബ് ഇവിടെ മണിക്കണം. നിയമം പഠിക്കുക നമുക്ക് ഇൻഷാ അല്ലാഹ്. ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഫർഹബ് എന്ന് പറയരുത്, ഫർ അബ് എന്നും പറയരുത്. ഓ ഐനിന് പുള്ളിട്ടേക്കാണ്, ആക്ക് പുള്ളിട്ടതാണ് ഓ. ഐന് ഗോയിന് നമ്മൾ പഠിച്ചിരിക്കണല്ലോ മദ്രസ എന്നൊക്കെ അല്ലേ? ആ ഇ ഉ ഗ ഇ ഉ. അപ്പോൾ വ ഇലാ റബ്ബിക ഫർഗബ്. ഞാൻ തലക്ക് നോക്കി തരാം, എന്നിട്ട് ലേശത്തെ ജീവിതം നമുക്ക് പഠിക്കട്ടോ. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ലഹ്റക് അല്ലദീ അൻഖള ലഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഇനി കുറച്ച് നമുക്ക് തജ്വീദ് പഠിക്കാം, നല്ലോണം ശ്രദ്ധിക്കുക. സാക്കിനായ നൂനിൻ്റെയും തെൻവീനിൻ്റെയും നിയമങ്ങളിൽ ഇൽഹാർ നമ്മൾ പഠിച്ചു. എന്താണ് സാക്കിനായ നൂന് എന്ന് പറഞ്ഞാൽ? സുക്കൂനുള്ള നൂന്. സുക്കൂനുള്ള നൂനിനാണല്ലോ സാക്കിനായ നൂന് എന്ന് പറയുന്നത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും നിയമങ്ങളിൽ മറ്റൊരു നിയമമാണ് ഇദ്ഗാമും ബിഗുന്ന. ഇദ്ഗാമും ബിഗുന്ന ഇനി നമുക്ക് ഇന്നൊന്ന് പഠിക്കാം, ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇദ്ഗാമും ബിഗുന്ന എന്ന് പറഞ്ഞാൽ എന്താണ്? സദ്ദോട് കൂടി, ഇതാണല്ലോ സദ്ദ്, ഇതാണല്ലോ സദ്ദ് അല്ലേ നമ്മൾ കനപ്പിച്ചുച്ചരിക്കാൻ ഉദ്ദേശിക്കുന്നത്. സദ്ദോട് കൂടി മണിച്ചുച്ചരിക്കൽ, ഇതിൻ്റെ പേരാണ് ഇദ്ഗാമും ബിഗുന്ന. ഇതാണ് സദ്ദ്. ഇപ്പോൾ ന ന, ഇതിന് സദ് ഇങ്ങനെ ഇടുക, ന. അപ്പോൾ ശ്രദ്ധോട് കൂടി മണിച്ച് ഉച്ചരിക്കൽ, ഇതിന്റെ പേരാണ് ഇദ്ഗാമും ബിഗുന്ന. മനസ്സിലായില്ല? ഉദാഹരണം പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇദ്ഗാമും ബിഗുന്നക്ക് നാല് അക്ഷരങ്ങളുണ്ട്. ദാ ഇദ്ഗാമും ബിഗുന്നക്ക് നാല് മക്കളുണ്ട്. ഒന്ന് യാ ആണ്, മറ്റൊന്ന് ന ആണ്, മറ്റൊന്ന് മ എന്നതാണ്, മറ്റൊന്ന് വ ആണ്. യാ, നൂന്, മീമ്, വാവ്. നമ്മൾ മറക്കാതിരിക്കാൻ എൻമു എന്ന് പറയാം. എൻമു എന്നതിലെ അക്ഷരങ്ങൾ യാ, നൂൻ, മീമ്, വാവ്. അപ്പം ഈ മീം ഇത് ആ ബ്യോന്റെ അക്ഷരമാണ്, ഈ നാലും. മനസ്സിലായല്ലോ? ഇനി ഈ നാലക്ഷരം സുക്കൂനുള്ള നൂനിന്റെ ശേഷം, അതല്ലെങ്കിൽ തൻവീൻ ഫതഹ്, തൻവീൻ കസർ, തൻവീൻ ലൊമ്മ് ഉള്ള ഏതെങ്കിലും ഒരു അക്ഷരത്തിന്റെ ശേഷം ഈ നാല് അക്ഷരം വന്നാൽ, ഈ നാലിൽ ഏതെങ്കിലും ഒരു അക്ഷരം വന്നാൽ ഇദ്ഗാമും ബിഗുന്നയാണ്. നല്ലോണം മണിച്ചോദനം, ശരിക്ക് പറഞ്ഞ ശ്രദ്ധയോടുകൂടി മണിച്ചുച്ചരിക്കൽ, ഇതിന്റെ പേരാണ് ഇദ്ഗാമും ബിഗുന്ന. ഇനി ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ഉദാഹരണത്തിലേക്ക് പോകാം. പിന്നെ കൂടുതൽ നമുക്ക് ഓതുമ്പം ആ ഓത്തിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോഴാണ് തജ്വീദ് പടിയുള്ളൂ. അല്ലാതെ ഇങ്ങനെ നമ്മൾ കേട്ട് പഠിച്ച് മനപ്പാഠം ആക്കിയത് കൊണ്ട് കാര്യമല്ല. മറിച്ച് ഖുർആൻ ഓതുമ്പോൾ ആ ഓത്തിലൂടെ നിയമങ്ങൾ കൊണ്ടുവരണം. ഇൻഷാ അള്ളാഹ് നമുക്ക് ഓതുമ്പോൾ ശരിയാക്കാം. ഒന്ന് ശ്രദ്ധിക്കണേ, വളരെ എളുപ്പമാണിത്. ഇതാണ് തൻവീൻ ഫതഹ്, ഇതാണ് തൻവീൻ കസർ, ഇതാണ് തൻവീൻ ലൊമ്മ, ഇതാണ് സാക്കിനായ നൂന്, സുക്കൂനുള്ള നൂന്. അപ്പോൾ സുക്കൂൻ എവിടെ ചോദിക്കും, ഇങ്ങനെ ഉണ്ടാവും ഖുർആനിൽ കേട്ടോ. സുക്കൂനുള്ള നൂന്. അപ്പോൾ ഈ ഇദ്ഗാമും ബിഗുന്ന, ഈ ഇദ്ഗാമും ബിഗുന്നക്ക് ഒന്നും കൂടെ പറയുന്ന നാല് അക്ഷരങ്ങളുണ്ട്. യാ, നൂൻ, മീം, വാവ്. ഇതിന് ഉദാഹരണമായി നമുക്ക് എൻമു എന്ന് വായിക്കാം. ഇനി ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാകും. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പ് കൂടെ ചോദിക്കാം, സംശയങ്ങൾ നിങ്ങൾക്ക് പറയുക, ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ഉദാഹരണം നോക്കൂ. സയദ്ദക്കറു മൻ യഖ്ശാ.
ഇവിടെ എവിടെ ഉദാഹരണം? ഇതാ കാണുന്നു, കണ്ടോ? ഇതാ കാണുന്നു സുക്കൂനുള്ള നൂന്. ഈ സുക്കൂനുള്ള നൂനിന്റെ ശേഷം യാ എന്നാണ് വന്നത്. യാ, യാ എന്തിന്റെ അക്ഷരാണ്? ഇതാ ഈ യാ എന്തിന്റെ അക്ഷരാണ്? ഇദ്ഗാമും ബിഗുന്നന്റെ അക്ഷരമാണ്. അതുകൊണ്ട് ഈ നിയമം ഇദ്ഗാമും ബിഗുന്നയാണ്. മണിച്ച് ഓതണം. മനസ്സിലായല്ലോ? ഈ രണ്ടാമത് ഉദാഹരണം നോക്കുക. ഖുലൂബുൻ യൗമഇദിൻ വാജിഫ, ഖുലൂബുൻ യൗമഇദിൻ വാജിഫ. ഇവിടെ തൻവീ ലൊമ്മ് കണ്ടോ? ഈ തൻവീ ലൊമ്മ്, ഈ തൻവീ ലൊമ്മിന്റെ ശേഷം യാ എന്നുള്ള അക്ഷര വന്നത്. യാ, യാ എന്തിന്റെ അക്ഷരാണ്? ഇതാ ഇദ്ഗാമും ബിഗുന്നന്റെ അക്ഷരാണ്. ഇദ്ഗാമും ബിഗുന്നന്റെ അക്ഷരാണ്. മണിച്ച് ഓതണം. ഖുലൂബുൻ യൗമഇദിൻ ഇവിടെ ഉണ്ടൊരു നിയമം, തൻവീൻ കസർ. ഇതാ തൻവീൻ കസർ കണ്ടോ? ഈ തൻവീൻ കസറിന്റെ ശേഷം ഉള്ള അക്ഷരം അല്ലേ? തൻവീൻ കസറിന്റെ ശേഷമുള്ള അക്ഷരം വ എന്നുള്ള അക്ഷരാണ്. ഈ വ എന്തിന്റെ അക്ഷരാണ്? ഇതാ ഇദ്ഗാമും ബിഉന്നയുടെ ഒരു കുട്ടിയാണ്. ഇത് ആമും ബിഉന്നയുടെ ഒരു മോനാണ്. ഇത് ആമും ബിഉന്നയുടെ ഒരു അക്ഷരമാണ്. അതുകൊണ്ട് ഇത് ഇദ്ഗാമും ബിഉന്നയാണ്. അപ്പൊ ഇവിടെയും മണിക്കണം. യൗമ ഇദിൻ വാജിഫ, ഖുലൂബുൻ യൗമഇദിൻ വാജിഫ. മനസ്സിലായല്ലോ? അടുത്ത ഉദാഹരണം നോക്കുക. ഇന്ന സദ്ദുള്ള നൂനാണ്, മണിക്കണം. ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിമൻ യഖ്ശാ. ഇവിടെതാ തൻവീൻ ഫതഹ്. ഈ തൻവീൻ ഫതഹിന്റെ ശേഷം യാ ആണോ? അല്ല. നൂനാണോ? അല്ല. മീമാണോ? അല്ല. വാവാണോ? അല്ല. തൻവീൻ ഫതഹിന്റെ ശേഷം ഈ നാലക്ഷരങ്ങളിൽ ഒരക്ഷരവും അല്ല. എന്നാൽ ഇൽഹാറിന്റെ അക്ഷരങ്ങളുണ്ട്. അംസ്, ഹാ, ഐന്, ഹാ, ഒയിന്, ഹാ. അതിൽപ്പെട്ട ഏതെങ്കിലും അക്ഷരമാണോ? അതുമല്ല. അപ്പോൾ ഇത് ഇൽഹാറുമല്ല, മാത്രല്ല ഇത് ആമും ബിഉന്നിയല്ല. ഇത് ആമും ബിഉന്നന്റെ നാലക്ഷരത്തിൽപ്പെട്ട ഒരക്ഷരം ഇവിടെ ഇല്ല. പിന്നെ ഇവിടുത്തെ നിയമം നമുക്ക് പിന്നെ പഠിക്കാം കേട്ടോ. ഇനി ഇവിടെ നോക്ക്, ലിമൻ യഖ്ഷാ. ഇവിടെ എന്താണ്? സുക്കൂനുള്ള നൂന്. ആ നൂനിന്റെ ശേഷം യാ വന്നു. ആ യാ ഇദ്ഗാമും ബിഗുന്നന്റെ അക്ഷരാണ്. അപ്പോൾ നല്ലോണം മണിക്കണം. ലഇബ്റതൻ ലിമൻ യഖ്ഷാ, ലിമൻ യഖ്ഷാ. മനസ്സിലായല്ലോ? ഇങ്ങനെയാണ് ഇദ്ഗാം ബിഗുന്ന മനസ്സിലാക്കുക. അതേപോലെ ഇൽഹാറും അങ്ങനെ തന്നെ മനസ്സിലാക്കുക. എല്ലാ നിയമം ഒരുപോലെയാണ് പഠിക്കേണ്ടത്. അക്ഷരങ്ങൾ വരുമ്പോൾ വ്യത്യസ്തമായിട്ട് ഓതണം. മണിക്കേണ്ടതുണ്ട്, വെളിവാക്കേണ്ടതൊക്കെ ഉണ്ട്. ഇനി അടുത്തത് വുജൂഹുൻ യൗമഇദിൻ മുസ്ഫിറ. ഞാൻ പറയാതെ നിങ്ങൾ പറഞ്ഞാണ്. ഇത് രണ്ട് ഉദാഹരണമുണ്ട്. വുജൂഹുൻ കണ്ടോ, ഹുൻ ഇതാ തെൻവി ലൊമ്മ്. ഈ തെൻവി ലൊമ്മിന്റെ ശേഷം യാ എന്നാ വന്നത്. യാ, യാ എന്തിന്റെ അക്ഷരാണ്? ഇതാ യാ. ഈ യാ എന്തിന്റെ അക്ഷരാണ്? എന്തിന്റെ അക്ഷര? ഇദ്ഗാമും ബിഉന്നന്റെ, ഇദ്ഗാമും ബിഉന്നന്റെ. ഈ കൊളി വുജൂഹുൻ യൗമഇദിൻ മുസ്ഫിറ. ഇവിടെ തൻവീൻ കസർ വന്നു. ഇതാ ഈ തൻവീൻ കസർ. ഈ തൻവീൻ കസറിന്റെ ശേഷം വന്ന അക്ഷരം ഏതാണ്? മൂന്നാണ്, അല്ലെങ്കിൽ മാന്നാണ്, അല്ലെങ്കിൽ മീന്നാണ്. ഇവിടെ വന്നത് മൂന്നാണ്. ഈ മൂ മാ മീമ് എന്നുള്ള അക്ഷരം എന്തിന്റെ അക്ഷരമാണ്? ഇതാ മീമ്. ഇദ്ഗാമും ബിഗുന്നന്റെ, ഇദ്ഗാമുൻ ബിഗുന്നന്റെ. അപ്പം ഈ നിയമം എന്താണ്? ഇദ്ഗാമും ബിഗുന്നയാണ്. അപ്പം എന്താക്കണം? നല്ലോണം മണിക്കണം, മണിക്കണം. അപ്പോൾ നോക്കി നോക്കുക, വുജൂഹുൻ യൗമഇദിൻ മുസ്ഫിറ. മനസ്സിലായല്ലോ? അതായത് തെൻവീൻ ഉള്ള അക്ഷരങ്ങൾക്ക് ശേഷം സുക്കൂനുള്ള നൂനിന് ശേഷം യാ എന്നുള്ള അക്ഷരമോ ന എന്നുള്ള അക്ഷരമോ മാ എന്നുള്ള അക്ഷരമോ വാ എന്നുള്ള അക്ഷരമോ വന്നാൽ അത് ഇദ്ഗാമും ബിഗുന്നയാണ് എന്നാണ് പറഞ്ഞത്. ഇനി നോക്കിക്കോളൂ. ഫദൂഖു ഫലൻ നസീദകും, ഫദൂഖു ഫലൻ നസീദകും. ഇവിടെ എങ്ങനെ വന്നത് കണ്ടോ? സുക്കൂനുള്ള നൂനിന് ശേഷം നാ വന്നു. നാ എന്തിന്റെ അക്ഷരമാണ്? ഇത് ആമും ബിഉന്നയാണ്. ഇത് ആം ബിഉന്നയാണ്. അപ്പോൾ ഇത് ആം ബിഉന്നയാണ്. നല്ലോണം മണിക്കണം. അഇദാ കുന്നാ ഇളാമൻ നഖിറ. അഇദാ കുന്നാ ഇളാമൻ നഖിറ. ഇവിടെ എന്താ വന്നത്? തൻവീൻ ഫതഹ്. തൻവീൻ ഫതഹിന്റെ ശേഷം എന്ത് വന്നു? ഇത് ആമും ബിഉന്നന്റെ അക്ഷരമായ നൂന് വന്നു. അപ്പോൾ ഇത് ആമും ബിഉന്നയാണ്. മനസ്സിലായല്ലോ? ഇനി കേട്ടോളൂ, ഒരു ഉദാഹരണം കൂടെ. ഫദൂഖു ഫലൻ നസീദകും. ഫദൂഖു ഫലൻ നസീദകും. ഇതോ സുക്കൂനുള്ള നൂന്, ആ നൂനിന്റെ ശേഷം വേറെ നൂന് വന്നു. അപ്പോൾ സുക്കൂനുള്ള നൂനിന്റെ ശേഷം നാ എന്നുള്ള അക്ഷരം വന്നു. അപ്പോൾ ഇതെന്താണ്? ഇത് ആമും ബ്യോന്നയാണ്. എങ്ങനെ ഇത് ആ ബ്യോന്നയാണ് മനസ്സിലായത്? സുക്കൂനുള്ള നൂനിന് ശേഷം ഈ നാ വന്നത് കൊണ്ട്. അടുത്ത ഉദാഹരണം നോക്ക്. അഇദാ കുന്നാ ഇളാമൻ നഖിറ. സദ്ദുള്ള നൂനിനെ മണിക്കണം കേട്ടോ. അഇദാ കുന്നാ ഇളാമൻ നഖിറ. ഇവിടെ കണ്ടോ തൻവീൻ ഫതഹ്. ഇതാ തൻവീൻ ഫതഹ് മുകളിൽ. തൻവീൻ ഫതഹിന് ശേഷം നൂന് വന്നു. നൂന് വന്നാൽ എന്താണ്? ഇത് ആ ബിഒന്നയാണ്. മനസ്സിലായല്ലോ? മിൻ നുത്ഫ. ഇനി നോക്കൂ, മിൻ നുത്ഫത്തിൻ ഖലഖഹു വഖദ്ദറ. ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, ഞാൻ പറയാതെ ഇവിടെ രണ്ട് ഉദാഹരണമുണ്ട്. ഒന്ന് മിൻ നുത്ഫ, ഇതെന്താണ്? പിന്നെ മിൻ നുത്ഫത്തിൻ ഖലഖഹു വഖദ്ദറ, ഇവിടെ തൻവീൻ വന്നിക്കണ്. അപ്പൊ ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്, ഈ തൻവീനിന്റെ ശേഷം ഖാന വന്നത്, ഖ.
ഇതിൽ യാ നല്ല, നാ നല്ല, മാ നല്ല, വാ നല്ല. അപ്പം തൻവീൻ്റെ ശേഷമുള്ള ഹ, ഈ ഹ എന്തിൻ്റെ അക്ഷരാണ്? ഇൽഹാറിൻ്റെ അക്ഷരാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. അംസ് ഹ ഐന് ഹ ഗൈന് ഹ ഗൈന് ഹ പഠിച്ചില്ലേ? ആ ഹ. അപ്പം ഇത് ഇൽഹാറാണ്. പിന്നെ നമ്മളെ നിയമം അവിടെ കിടക്കണം. ഇപ്പം പഠിക്കുന്ന നിയമം എവിടെയാണ്? മിൻ നുത്ഫ, മിൻ നുത്ഫ. കണ്ട, സദ്ദുള്ള നൂനിന് ശേഷം അല്ല, സുക്കൂനുള്ള നൂനിന് ശേഷം ഇദ്ഗാമും ബിഗുന്നൻ്റെ ഒരു നൂന് വന്നു, ഇത് ആമും ബിഗുന്നൻ്റെ അക്ഷരം വന്നു. അതുകൊണ്ട് ഇതിനെ മിൻ നുത്ഫ എന്ന് മണിക്കണം. ഇവിടെ നുത്ഫത്തിൻ ഖലഖ എന്ന് മണിക്കൂല, കാരണം ഇത് ഇൽഹാറാണ്. ഇനി നോക്കൂ, വുജൂഹുൻ യൗമഇദിൻ മുസ്ഫിറ, വുജൂഹുൻ യൗമഇദിൻ മുസ്ഫിറ. ഇവിടെ രണ്ട് നിയമമുണ്ട്. കണ്ട, വുജൂഹുൻ തൻവീ ലൊമ്മ്, തൻവീ ലൊമ്മിൻ്റെ ശേഷം യാന്ന വന്നത്. യാ ഇത് ആമും ബിഗുന്നൻ്റെ അക്ഷരാണ്. അപ്പോൾ ഇത് ആമും ബിഗുന്നയാണ്. കുറേ യാൻ്റെ ഉദാഹരണം വന്നു അല്ലേ? വുജൂഹുൻ യൗമ ഇദിൻ മുസ്ഫിറ. ഇവിടെ തൻവീൻ കസർ, ദ തൻവീൻ കസർ. ഈ തൻവീൻ കസറിൻ്റെ ശേഷം മീമാണ് വന്നത്. മീമ്, മീം എന്തിൻ്റെ അക്ഷരാണ്? ഇത് ആമും ബിഗുന്നൻ്റെ അക്ഷരാണ്. ദാ മീമ്. അപ്പം ഇത് ആമും ബിഗുന്നയാണ്, ഇതും ഇത് ആമും ബിഗുന്നയാണ്. അപ്പോൾ ഓതുമ്പോൾ വുജൂഹുൻ യൗമഇദിൻ മുസ്ഫിറ, വുജൂഹുൻ യൗമഇദിൻ മുസ്ഫിറ. ഈ ലാസ്റ്റ് മിൻ നുത്ഫത്തിൻ ഖലഖ്നാഹു, മിൻ നുത്ഫത്തിൻ ഖലഖഹു വഖദ്ദറ. മിൻ നുത്ഫ, ഇവിടെ സുക്കൂനുള്ള നൂനിന് ശേഷം നൂന്നാണ് വന്നത്. നൂ ഇത് ആമും ബിഗുന്നൻ്റെ അക്ഷരാണ്. അപ്പോൾ നല്ല ഉഷാറാക്കി ശ്രദ്ധ ചെയ്ത് മണിക്കണം. മിൻ നുത്ഫ, നിത്തിൻ ഖ എന്നാണ് പറഞ്ഞതൊന്നുകൂടി പറയാണ്. മിൻ നുത്ഫത്തിൻ ഖലഖഹു വഖദ്ദറ, ഇത് ഇൽഹാറാണ്. തൻവീൻ കസറിന് ശേഷം ഖ എന്നുള്ള അക്ഷരാണ് വന്നത്. ഖ ഇൽഹാറിൻ്റെ അക്ഷരാണ്. ഇൽഹാറിൻ്റെ 6 കുട്ടികളിൽ ഒരു കുട്ടിയാണ്. അപ്പോൾ ഇത് ഇൽഹാറാണ് നിയമം.
യൗമഇദിൻ നാഇമ, വുജൂഹുൻ യൗമഇദിൻ നാഇമ. തൻവി ലൊമ്മ് വുജൂഹുൻ. ഇവിടെ യാ എന്നാ വന്നത്. അപ്പം യാ ഇദ്ഗാമും ബിഗുന്നന്റെ അക്ഷരാണ്. അപ്പോൾ വുജൂഹുൻ യൗമ എന്ന് മണിക്കണം. യൗമ ഇതിൻ നാഇമ. ഇതുകൂടി നോക്ക്. ഫി ലൗഹിം മഹ്ഫൂൽ കണ്ടോ? തെൻവീൻ കസറ്, തെൻവീൻ കസറ് മേലെ വന്നു. തെൻവീൻ കസറ്. ഈ തെൻവീൻ കസറിന്റെ ശേഷം മാ എന്നുള്ള അക്ഷരാണ് വന്നത്. മാ ഇത് ആമും ബിഗുന്നന്റെ അക്ഷരാണ്. ഇത് ആമും ബിഗുന്നന്റെ അക്ഷരാണ്. അപ്പോൾ ഫി ലൗഹിം മഹ്ഫൂൽ, ലൗഹിം മഹ്ഫൂൽ എന്ന സ്ഥലത്ത് നിയമം ഇദ്ഗാമും ബിഗുന്നയാണ്. അപ്പോൾ നല്ലോണം മണിച്ച് ശ്രദ്ധ ചെയ്ത് ഉച്ചരിച്ച് മണിച്ച് പോകണം. അപ്പോൾ എങ്ങനെ ഓതുക? ഫീ ലൗഹിം മഹ്ഫൂൽ. ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. 94 95 08 08 57. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.